Shornur Ganeshgiri saint Antony's LP സ്കൂളിലെ ഒന്നാം ഘട്ട പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളുടെ കോൺവെക്കേഷൻ ചടങ്ങ് നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം വാർഡ് കൗൺസിലർ ലത നിർവഹിച്ചു.
ഒന്നാം ഘട്ടം പഠനം കഴിഞ്ഞിട്ട് അടുത്ത ഘട്ടത്തിലേക്ക് ഇറങ്ങുകയാണ്. ഏറ്റവും നല്ല രീതിയിൽ തന്നെ അവർ ഈ സ്കൂളിൽ വന്ന് പഠനം തുടർന്ന് ഈ സ്കൂളിലെ അധ്യാപകർ അവരെ ആദ്യ അക്ഷരം പഠിപ്പിച്ച് 3-ഓ 4-ഓ വയസ്സ് മുതൽ വരുന്ന വിദ്യാർത്ഥികളാണ്. അവരെ അക്ഷരം പഠിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. അത് ഏറ്റെടുത്തുകൊണ്ട് തന്നെ അധ്യാപകർ അവരുടെ ക്ഷമയോടുകൂടി അവരെ പഠിപ്പിച്ച് ഇന്നവർ മാഷ് പറഞ്ഞ പോലെ അവർ ഒരു ബിരുദം നേടി ഇറങ്ങുകയാണ്. വളരെ സന്തോഷത്തോടു കൂടി തന്നെ നമ്മളവരെ യാത്രയയക്കുകയാണ്.
കുട്ടികളുടെ പ്രാഥമിക വിദ്യാഭ്യാസ കാലഘട്ടത്തിലെ നേട്ടങ്ങളെ ചടങ്ങിൽ അഭിനന്ദിച്ചു. മാനേജ്മെന്റ് പ്രതിനിധി സിജു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ പ്രധാന അധ്യാപിക വിനീത, സ്റ്റാഫ് സെക്രട്ടറി സിദ്ദിഖ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പഠനത്തിലും പാഠ്യേതര പ്രവർത്തനങ്ങളിലും മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്കുള്ള അംഗീകാരവും ചടങ്ങിൽ വിതരണം ചെയ്തു.